വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇതാ സംഗി വന്നു കേട്ടോ വീട്ടിൽ നിന്ന്. അവളും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അതാ ഇങ്ങനെ ഫോണും പിടിച്ചോണ്ട് നിൽക്കുന്നത്. പിന്നെ വന്നപ്പം തന്നെ ഇതാ ബാഗിൽ നിന്ന് പിന്നെ ഓരോന്ന് പറക്കാൻ തുടങ്ങി. വീട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമല്ലോ. അപ്പോൾ അമ്മമാരൊക്കെ കൊടുത്തു വിടും. അപ്പം ദാ അതൊക്കെ ആയിട്ട് ഇന്ന് നമുക്ക് ചോറും പിന്നെ ചീനിയും പിന്നെ മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നൈറ്റത്തേക്ക് ഇനി വേറെ ഒന്നും ഉണ്ടാക്കണ്ട എന്നുള്ളൊരു സന്തോഷമാണ് എൻ്റെ മുഖത്ത്. പിന്നെ ഇതാ കുറേ മിഠായിയൊക്കെ അവൾ ബാഗിൽ നിന്ന് പറിക്കുന്ന കേട്ടോ. ലോലിപോപ്പൊക്കെ ഉണ്ട്. ഇന്നും അവൾ വരുമ്പോഴൊക്കെ എനിക്ക് ലോലിപോപ്പ് മേടിച്ചുകൊണ്ട് തരും കേട്ടോ. അയ്യോ അത് പറഞ്ഞപ്പോഴേ ഓർത്തേ, ഒരു സേച്ചിക്ക് നമ്മളുടെ ലോലിപോപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ, നമ്മൾ കഴിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ സൂക്കേടിളകും കേട്ടോ. അതായത് കൊച്ചുങ്ങളെ ഇതൊക്കെ കഴിക്കത്തുള്ളൂ, വലിയവർ കഴിക്കത്തില്ല, നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിച്ചു. നാണിക്കാൻ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് മാന്യമായിട്ടല്ലേ നിന്ന് വീഡിയോ ചെയ്യുന്നേരം നാണിക്കേണ്ട കാര്യം എനിക്കെന്താ? പിന്നെ കുട്ടികൾ മാത്രമേ കഴിക്കത്തുള്ളൂ എന്ന് ഞാൻ ആദ്യമായിട്ടാട്ടോ കേൾക്കുന്നത്. ഇതുവരെ ആരും പറഞ്ഞ ഉള്ള അറിവ് എനിക്കില്ല. എന്തായാലും സേച്ചി പറഞ്ഞത് നമ്മൾ പരിഗണിക്കണമല്ലോ. അതെന്തായാലും ഞാൻ ഇപ്പം കഴിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ വൈകുന്നേരം ആയപ്പം കുഞ്ഞൻ വന്നതിന് ശേഷം പിന്നീട് ഞങ്ങൾ പുറത്തോട്ട് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഒരുങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം, പലചരക്ക് കടയിൽ ഒന്ന് കയറണം. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ മാർക്കറ്റിൻ്റെ ആ ഭാഗത്ത് വന്നു. അവിടെ വന്നിട്ട് ശരിക്കും പലചരക്ക് കട എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. നോക്കിയപ്പോൾ ഇതാ അടുത്ത് തന്നെ ഉണ്ട്. അങ്ങനെ ഇതാ അവിടെ കയറിയപ്പോൾ ഒട്ടുമിക്ക സാധനങ്ങളുണ്ട്, കുഞ്ഞു കടയാണെങ്കിൽ കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ അവിടുന്ന് പിന്നെ അരിയും പിന്നെ കുറച്ച് സാധനങ്ങളും ഒക്കെ മേടിച്ചു. അരി മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ കയറിയത്. പക്ഷേ പിന്നീട് അവിടെ ഇരിക്കുന്ന ഓരോ സാധനങ്ങൾ കണ്ടപ്പോഴാണ് അയ്യോ ഇതൊന്നും നമ്മുടെ വീട്ടിലില്ലായിരുന്നല്ലോ എന്നും പറഞ്ഞിട്ടാട്ടോ പിന്നെ അതൊക്കെ മേടിച്ചത്. പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു നമ്മൾ എവിടാണ് താമസിക്കുന്നത്, നമ്മൾ അയത്തിലാണ് താമസിക്കുന്നത്. കറക്റ്റ് ലൊക്കേഷനൊന്നും എനിക്ക് പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല, ഇവിടെയുള്ള സ്ഥലങ്ങളൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അയത്തിൽ എന്ന് പറഞ്ഞത്. അയത്തിൽ നിന്ന് പിന്നെയും കുറച്ച് ഉള്ളിലോട്ട് വരണം. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ കടയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ പിന്നെ ഇതാ ഫ്രൂട്ട് ബേയിലോട്ട് വന്നു കേട്ടോ. ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. നമുക്ക് എന്തെങ്കിലും ഫലൂഡ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് കുഞ്ഞൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇതാ അവിടെ കയറി. നല്ല രസം കേട്ടോ അവിടെ കാണാനൊക്കെ. ഉള്ള നമ്മൾ ഇരിക്കുന്ന ആ ഒരു ഭാഗമൊക്കെ അടിപൊളിയാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് ഞങ്ങൾ മാറി തിരിഞ്ഞും എന്താ ഓർഡർ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ നോക്കുമായിരുന്നു. കുറേ ഐറ്റംസ് ഉണ്ടല്ലോ. ഞങ്ങൾ മൂന്ന് പേര് മാറി മാറി നോക്കിയിട്ടും എന്താ മേടിക്കേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. അങ്ങനെ അവസാനം ഞങ്ങൾ ഫോട്ടോ കണ്ടൊക്കെ ആട്ടോ സെലക്ട് ചെയ്തത്. അങ്ങനെ ഇതാ കുഞ്ഞിനാണെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ എനിക്ക് മിക്സഡ് ഫ്രൂട്ടും പിന്നെ സംഗിക്കാണെങ്കിൽ വാഞ്ചോ ഫലൂഡയായിരുന്നു കേട്ടോ. മൂന്നെണ്ണം അങ്ങനെ മേടിച്ചു. അവസാനം മൂന്നെണ്ണം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യമൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്തായിരുന്നു. കാരണം മുകളിലിങ്ങനെ ഐസ്ക്രീമൊക്കെ ഇരിക്കുകയല്ലേ. സംഗീയുടെ ആയാലും അടിപൊളിയായിരുന്നു. അവളുടെ ആയിരുന്നു ലാസ്റ്റ് വന്നത് കേട്ടോ. അങ്ങനെ ഞാനും കഴിച്ചപ്പോൾ എനിക്കും ഭയങ്കര ടേസ്റ്റായിട്ടൊക്കെ തോന്നിയത് കേട്ടോ. അവസാനം വന്ന സമയത്ത് അത് ഞങ്ങളുടെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾക്ക് ആ ഒരു എത്ര ഇഷ്ടപ്പെട്ടു എന്ന് കേട്ടോ. അത്രയ്ക്ക് എന്തോ പോലെ ആയിരുന്നു. ആദ്യമൊക്കെ സംഗി അടിപൊളിയാണ് സൂപ്പറാണെന്നൊക്കെ ആട്ടോ പറഞ്ഞത്. എനിക്കതേപോലെ ആയിരുന്നു. മുകളിൽ നിന്ന് ഐസ്ക്രീമും ആ ഒരു ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ അതിനകത്ത് എനിക്ക് ഒരേ ഒരു ഇത് തോന്നിയെന്ന് വെച്ചാൽ അതിനകത്ത് പപ്പായ കൂടുതലായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പപ്പായയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുമായിരുന്നു. അത് കഴിച്ച് വന്നപ്പോഴത്തേക്ക് എന്തോ പോലായിരുന്നു. ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് ആ ഒരു പിന്നെ വേറൊന്നുമില്ല, ആ ഒരു എന്താ പറയുക ഫ്രൂട്ട്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ കുഞ്ഞിന്റെ നിന്ന് അടിച്ച് മാറ്റി കഴിക്കുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. കുഞ്ഞിന്റെ ആണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഫുള്ള് ഡ്രൈ ഫ്രൂട്ട്സ് മാത്രമായിരുന്നു, അടിപൊളി ടേസ്റ്റ്. ലാസ്റ്റ് വരെ, അത് തുടക്കം തൊട്ട് ലാസ്റ്റ് വരെ ഒരേ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യം ആ ഐസ്ക്രീമും അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് കഴിക്കാൻ പറ്റുന്നില്ല, ആ ഒരു വല്ലാത്തൊരു മടുപ്പ് തോന്നി കേട്ടോ. കാരണം ടേസ്റ്റിൽ ഭയങ്കര മാറ്റം ഉണ്ടായിരുന്നു. ഫുൾ അവൾക്കാണെങ്കിൽ കേക്കിന്റെ ആയിരുന്നു വാഞ്ചോടെ, ഫുള്ള് ഡാർക്ക് ചോക്ലേറ്റും അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് അവസാനം കഴിക്കാൻ പോയി. പിന്നെ നമ്മൾ മേടിച്ചല്ലോ കളയരുതല്ലോ എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ കഴിച്ചു. ലാസ്റ്റ് എനിക്ക് ആ ഒരു ടേസ്റ്റ് വായിന്ന് പോകാൻ വേണ്ടി പിന്നെ കുഞ്ഞൻ്റെ കയ്യിൽ നിന്ന് അടിച്ച് മാറ്റിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും മാറി മാറി അതിൽ നിന്നായിരുന്നു കേട്ടോ ലാസ്റ്റ് വരെ കഴിച്ചത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഫലൂഡയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഇതാ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ രമ്യയുടെ മകനായ അഫിനവിൻ്റെ ബർത്ത്ഡേ ആണ് ജൂലൈ 4-നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് നമ്മുടെ വിഷസ് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ അഖില രുക്കുവിൻ്റെ അനിയനായ രാഹുലിൻ്റെ ബർത്ത്ഡേ ആണ് ജൂലൈ 3-നെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. Happy birthday. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി നിങ്ങൾ രണ്ടുപേരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇതാ നമ്മൾ നേരെ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ കുറേ നേരം റെസ്റ്റൊക്കെ ആയിരുന്നു. പിന്നെ രാത്രിയിൽ നമ്മൾ പിന്നെ ഫുഡ് നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഇരിപ്പുണ്ടായിരുന്നല്ലോ. പിന്നെ ചോറും കപ്പയും മീൻകറിയും പിന്നെ മീൻ വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാഴയിലേക്കകത്തൊക്കെ പൊതിഞ്ഞ് ചോറ് കഴിച്ചിട്ട് കുറേ നാളായി ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് അവൾ കൊണ്ടുവന്നതല്ലേ, അതും ഇങ്ങനെ പൊതിഞ്ഞിങ്ങനെ വെച്ചതുകൊണ്ട് നല്ല വാഴയിലയുടെ മണവും ആ ഒരു ടേസ്റ്റും ഒക്കെ ആയിട്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇതാ ഫുഡൊക്കെ കഴിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വേറെ അധികം കറികളൊന്നും ഇല്ലെങ്കിലും എനിക്കിങ്ങനെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ചോറും കറിയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചു. അത്രയും ചോറൊന്നും ഞങ്ങളങ്ങനെ കഴിക്കത്തില്ല. അതുകൊണ്ട് കുറേയൊക്കെ എടുത്ത് ഞാൻ പിന്നെ എന്തായാലും മാറ്റി വെച്ചിട്ടുണ്ട് നാളെ പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നാളെ രാവിലത്തേക്ക് എന്തായാലും കപ്പയും ചോറൊക്കെ ഇട്ടിട്ട് ഇളക്കി ഇങ്ങനെ കഴിക്കാമല്ലോ. അങ്ങനെ പിന്നെ ഇതാ സംഗി വന്ന് പിന്നെ പാത്രം കഴുകും. എൻ്റെ അടിമക്കണ്ണ് ഓരോന്നും വരുമല്ലോ. അപ്പോൾ എനിക്ക് ജോലിക്ക് എനിക്ക് കുറച്ച് ഈസി ആയിരിക്കും. അപ്പോൾ ശാലു ഉണ്ടെങ്കിൽ ശാലുവാണ് വന്ന് കഴുകുന്നത്, എനിക്ക് പാത്രമൊക്കെ കഴുകി തരും കേട്ടോ. ഇന്ന് സംഗിയാണ്. അങ്ങനെ ഇതാ പിന്നെ അവളവിടെ പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയം കൊണ്ട് ഞാൻ പിന്നെ മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ അതൊക്കെ എടുത്ത് ഓരോരുത്തടുത്ത് വെച്ചു. ഇനി ടിന്നിനകത്തൊക്കെ ആക്കി വെക്കണം ഗോതമ്പ് പൊടി. എന്തായാലും തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ. ഞാൻ രാവിലെ എന്തായാലും പുട്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട് എടുത്തായിരുന്നു കേട്ടോ, പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇതിനകത്ത് ആക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ അവിടേക്കൊന്ന് വൃത്തിയാക്കി. രാത്രിയിൽ നമ്മൾ കിച്ചൺ എപ്പോഴും വൃത്തിയാക്കി തന്നെ ഇടണം. നമ്മൾ പകലൊന്നും വൃത്തിയാക്കിയില്ലെങ്കിലും രാത്രിയിൽ നീറ്റായിട്ട് കിടക്കണം. ഇല്ലെങ്കിൽ രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് പല്ലിയും പാറ്റയും എല്ലാത്തിൻ്റെയും ബഹളമായിരിക്കും. അതുമല്ല നമ്മൾ രാവിലെ വരുമ്പോഴത്തേക്ക് നമുക്കത് കാണുമ്പം തന്നെ ഒരു നെഗറ്റീവ് ഫീലായിരിക്കും. ഇതാകുമ്പോൾ നല്ല വൃത്തിയായിട്ടൊക്കെ ക്ലീനായിട്ട് കിടക്കുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു പോസിറ്റീവ് ഒരു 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 ഇതാണ്. അപ്പോൾ നല്ലൊരു സന്തോഷവും ഒക്കെ വരും നമുക്ക്. പിന്നെ കുറേ പേര് ഇതാ നമുക്കെടുത്ത് റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് ഞാൻ വാങ്ങിച്ച് വെച്ചെങ്കിലും ഞാനത് യൂസ് ചെയ്യാൻ മറന്നുപോയി. കാരണം നമ്മളങ്ങനെ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം ആണെങ്കിലല്ലേ നമുക്ക് ഓർമ്മ വരൂ. ഞാനങ്ങനെ എടുത്ത് വെച്ചിട്ട് അന്ന് നിങ്ങൾക്ക് ഞാൻ വീഡിയോ കാണിച്ചതിന് ശേഷം പിന്നീട് കൊണ്ടുവച്ച് ഞാനങ്ങ് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ടാണ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഒരു 1 വീക്കെങ്കിലും കഴിഞ്ഞാലേ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് ഉപയോഗിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയാം. എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട്. അതുകൊണ്ട് ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അതിന് മാറ്റമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ എന്തായാലും ഉറപ്പായിട്ട് നിങ്ങളടുത്ത് പറയും. ഇത് കൊളാബും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. എനിക്ക് ഒരുപാട് പേര് ഇങ്ങനെ മേടിച്ച് കൊള്ളാം എന്ന് പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ സംഗി മേടിച്ചിട്ടുണ്ടായിരുന്നു ഒരു വട്ടം. അപ്പോൾ അവൾ മേടിച്ചപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു കൊള്ളാമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വാങ്ങിച്ചത് തന്നെ, ഇല്ലെങ്കിൽ ഞാൻ വാങ്ങിക്കത്തൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ എന്തായാലും അത് നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ എന്തായാലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്ക് അടിക്കാതെയാണ് നിങ്ങൾ നമ്മളെ വീഡിയോസ് കാണുന്നതെങ്കിൽ എന്തായാലും ലൈക്ക് അടിച്ച് നമ്മളെ കട്ടയ്ക്കും സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വിലയേറിയ എന്ത് അഭിപ്രായങ്ങളായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് എന്ന് പറഞ്ഞ് തെറിയൊന്നും വിളിക്കാനൊന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഒന്നും വിഷയമല്ല. പക്ഷെ വേദനിപ്പിക്കുന്ന ചില വാക്കുകൾ മാത്രമാണ് നമുക്ക് ചില സമയത്ത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നത്. എന്നാലും ഇപ്പം ഞാനത് മൈൻഡ് ചെയ്യാറില്ല. പിന്നെ ദാ നമ്മളുടെ ഒരു ഫാമിലി മെമ്പറായ അനില അഭിരാജ്, പിന്നെ ആതിരയുടെ മകനായ കൃത്യവാസിനും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും നമ്മളൊരു ഹായ് ഉണ്ട്. പിന്നെ ആ ഒരു മോന് വേണ്ടിയിട്ട് എൻ്റെ ചക്കര വേണ്ടി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ, സി.